ഇക്കഴിഞ്ഞ ഉത്സവനാളിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന ഒരു മഹാത്ഭുതം എന്താണെന്നറിയോ? ഉത്സവ ദിവസം ഉച്ചപൂജയ്ക്ക് ഭഗവാനെ അലങ്കരിച്ചു. എല്ലാ ദിവസവും വ്യത്യസ്ത രീതിയിലാണ് അലങ്കരിക്കാറ്. ഉത്സവ ദിവസം ഭഗവാനെ അലങ്കരിച്ചത് ഭഗവാന്റെ കയ്യിൽ ഒരു താമരപ്പൂവ് പിടിച്ചു നിന്നിട്ടുള്ളതായിരുന്നു. ഉച്ചപൂജ തൊഴുത എല്ലാ ഭക്തജനങ്ങൾക്കും താമരപ്പൂവ് പിടിച്ചിട്ടുള്ള ഭഗവാന്റെ ആ രൂപം അതീവ ഭംഗിയായി തോന്നി. ഭഗവാനെ തൊഴുത ശേഷം കുറച്ചാളുകൾ കീഴ്ശാന്തിയുടെ അടുത്ത് ചെന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങാണോ ഭഗവാന് കളഭാലങ്കാരം നടത്തിയത്? ഭഗവാനെ കാണാൻ വളരെ ഭംഗിയായിരിക്കുന്നു. ആർക്കാണ് ഭഗവാൻ ആ താമരപ്പൂവ് കൊടുക്കാൻ നിൽക്കുന്നത്? അപ്പോൾ കീഴ്ശാന്തി മറുപടി പറഞ്ഞു, കണ്ണൻ എന്താ വിചാരിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. കണ്ണൻ ആർക്കാ കൊടുക്കുന്നതെന്ന് അറിയില്ല. ഒരു ഉത്സവ ദിവസം മൂന്ന് മണിയോടുകൂടി ഭഗവാന്റെ തിരുനടയിൽ ആനയോട്ട മത്സരം നടന്നു. ഭഗവാന്റെ സ്വന്തം ആനയായ ബാലു എന്ന ആന വിജയിച്ചു. അന്നത്തെ ദിവസം ബാലു എന്ന ആന ശീവേലിക്ക് ഭഗവാന്റെ തിടമ്പേറ്റി. അതിനുശേഷം ആനയെ പാപ്പാൻ കൊണ്ടുപോയി ക്ഷേത്ര പരിസരത്ത് തളക്കുകയും ചെയ്തു. ആനയ്ക്ക് തീറ്റയും കൊടുത്തു. ആന ഭക്ഷിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഭഗവാന് കളഭാലങ്കാരം ചെയ്ത ആ തിരുമേനിയും പുറത്തു നിൽപ്പുണ്ടായിരുന്നു. തിരുമേനി നോക്കി നിൽക്കെ ഒരു മൂന്ന് വയസ്സ് തോന്നിക്കുന്ന ഒരു ബാലൻ, ചെറിയൊരു കുട്ടി, താമരപ്പൂ പിടിച്ചു കൊണ്ടുവരുന്നു. അവനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ മൂന്ന് വയസ്സുള്ള ആ ചെറിയ കുട്ടി ബാലു എന്ന ആനയുടെ അടുത്ത് വന്ന് ആ താമരപ്പൂവ് ആ ആനയ്ക്ക് കൊടുത്തു. ആ സമയം അവിടെ പാപ്പാനുണ്ടായിരുന്നില്ല. തിരുമേനി ഇതെല്ലാം ദൂരെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. ആ ചെറിയ കുട്ടി കൊടുത്ത താമരപ്പൂവ് ആന സ്വീകരിക്കുകയും ചെയ്തു. ആ സമയം പാപ്പാൻ ഓടി വന്നു. ഈ സമയം ആ കുട്ടി എവിടേക്കോ ഓടിപ്പോയി. തിക്കിലും തിരക്കിലും പെട്ട് കൂട്ടം തെറ്റി വന്നതാണോ ഈ കുട്ടിയെന്ന് എല്ലാവരും ചിന്തിച്ചു. എല്ലാവരും അവിടെയെല്ലാം തിരഞ്ഞു. എന്നാൽ ആ കുട്ടിയെ പിന്നീട് അവിടെ എവിടെയും കണ്ടില്ല. അപ്പോൾ തിരുമേനി ഓർത്തു, നേരത്തെ ഭക്തർ ചോദിച്ചില്ലേ കണ്ണൻ ആർക്കാണ് താമരപ്പൂവ് കൊടുക്കുന്നതെന്ന്? തിരുമേനി പറയുക പറയുകയും ചെയ്തില്ലേ ആർക്കാണ് താമരപ്പൂവ് കണ്ണൻ കൊടുക്കുന്നതെന്ന് അറിയില്ല എന്ന്. വന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പനാണെന്ന് ആ തിരുമേനിക്ക് മനസ്സിലായി. ഗുരുവായൂരമ്പലത്തിൽ ഓരോ ദിവസവും കണ്ണൻ്റെ ഓരോ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. ഭക്തർ അത് നേരിട്ട് അനുഭവിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. ഗുരുവായൂരമ്പലത്തിൽ ചെല്ലുന്ന ഓരോ ഭക്തർക്കും ഭഗവാൻ ഓരോ അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. നമ്മൾ ഇവിടുന്ന് ക്ഷേത്രത്തിലേക്ക് എത്ര വലിയ സങ്കടത്തോടെ പോയാലും അവിടെ എത്തിയാൽ എല്ലാം ആ കണ്ണനെ കണ്ടാൽ മറന്നു പോകും. ഭഗവാനിൽ ലയിച്ചു പോകും. ആ ചിരി മതി നമ്മുടെ സങ്കടങ്ങളെല്ലാം വെണ്ണ പോലെ അലിഞ്ഞു തീരാൻ. ഒരു പാട്ടില്ലേ ഗുരുവായൂരപ്പൻ്റെ, പരിഭവം പറയാൻ വന്നു ഞാൻ നിൻ്റെ ചിരിയിൽ ഞാൻ എല്ലാം മറന്നു എന്ന്. ആ ചിരിയാണ് ഭഗവാന്റെ ഏറ്റവും വലിയ ആയുധം.